മടിശീലയിലെ കാശിന്റെ കനവും ക്ലബിന്റെ ട്രോഫികളുടെ എണ്ണവും ലഗസിയും പാരമ്പര്യവും ഒക്കെ നോക്കി ക്ലബ്ബ് മാറുന്നവന്മാർ മാർക്കറ്റ് വാല്യൂ കൂട്ടാൻ വേണ്ടി മാത്രമായിരിക്കും ക്ലബ്ബുകളിലേക്ക് പോകുന്നത്. അവിടെ ഫിനാൻഷ്യൽ ഗെയിൻ അപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന നിലയിൽ കാൽപന്തിനെയും കളിയെ സ്നേഹിക്കുകയാണെങ്കിൽ, അതിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ പറയുന്ന പണത്തിനെക്കാട്ടിലും പ്രതാപത്തിനെക്കാട്ടിലും പ്രശസ്തിയെക്കാട്ടിലും ട്രോഫികളുടെ എണ്ണത്തിനെക്കാട്ടിലും ഒക്കെ തനിക്ക് വേണ്ടത് ടീമിനോടൊപ്പം ഇഴുകിച്ചേർന്ന് കളിക്കാനുള്ള സമയമാണ് എന്നുള്ള തിരിച്ചറിവുള്ള താരമാണ് ഐസ്വാളിന്റെ യുവതാരമായിട്ടുള്ള ലാലിയൻസുവാല ലാൽബിയാഗ്നിയ. കാരണം കഴിഞ്ഞ സീസണിൽ അദ്ദേഹം മോഹൻ ബഗാന്റെ ക്യാമ്പിലെത്തിയതായിരുന്നു. അവിടെ തനിക്ക് അവസരങ്ങൾ പരിമിതമായിരിക്കും എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ അദ്ദേഹം വീണ്ടും I league ക്ലബ്ബായിട്ടുള്ള ഐസ്വാളിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്തവണ അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള പ്രകടനം കണ്ട് ത്രില്ലടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ISLലെ വമ്പൻ ക്ലബ്ബുകളെല്ലാം താരത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കുകയായിരുന്നു. Jamshedpur FC, FC Goa, Mumbai City FC തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകൾ താരത്തിനെ സ്വന്തമാക്കാൻ മുന്നിലുണ്ടായിരുന്നിട്ട് പോലും ആൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ്. അതിന്റെ കാരണം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയിൽ തനിക്ക് കളിക്കാനുള്ള അവസരം കിട്ടും എന്നുള്ളത് തന്നെ എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. പലരും ബെഞ്ചിലിരുത്തി നശിപ്പിച്ചുകൊണ്ടിരുന്ന താരമായ ജിതിൻ എംഎസിന് അഴിഞ്ഞാടാനുള്ള അവസരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫോർവേഡ് ലൈനിൽ ഇന്ത്യൻ താരങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നൽകുന്നത് കൊണ്ട് തന്നെ തനിക്ക് ആ ഒരു ക്ലബ്ബിൽ കൂടുതൽ പ്ലേയിങ് ടൈം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തിരിച്ചറിഞ്ഞ് തന്റെ പ്ലേയിങ് ടൈമിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് വരുത്തിയ ശേഷം ലാലിയൻസുവാല ലാൽബിയാങ്നിയ എന്ന ഐസ്വാളിന്റെ യുവതാരം അടുത്ത സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പം ചേരുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, മാർക്കസ് മാർഗുലോ റിപ്പോർട്ട് ചെയ്തതാണ്.